എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ പൈങ്ങോട്ടൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ രണ്ട് കൊച്ചു മിടുക്കികളെ പരിചയപ്പെടുത്താനാണ്. ഇവർ നല്ല ഗായികമാരാണ്. പേര് ഷിൻസി അല്ലേ? ഷിൻസി. ഇളയ മോളുടെ പേര് എമീമ. രണ്ട് കുട്ടികൾ നല്ല ഗായകരാണ്. ഇവരെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുവാണ്. മോളെ നമസ്കാരം.
നമസ്കാരം.
എത്രയിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ +1.
ഏത് സ്കൂളിലാണ്?
Government VHSC Kadavoor.
Kadavoor. രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണോ?
അല്ല, അവള് സെന്റ് ജോസഫ് HSS Paingottoor സ്കൂളിൽ.
പൈങ്ങോട്ട് സ്കൂളിൽ.
ആ.
മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 6th.
Okay. എത്ര കാലമായി പാട്ട് പാടാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു 4 വയസ്സ് തൊട്ട് പാടും.
4 വയസ്സിൽ.
ആ.
ആ. മോളോ?
ഞാൻ 3.5.
മമ്മിക്ക് പാട്ടറിയോ?
ആ, അമ്മയ്ക്കറിയാം. അമ്മ പാടും, പിന്നെ പപ്പയും പാടും.
മക്കൾക്ക് അമ്മ പാടിത്തരുമായിരുന്നോ?
ആ, അമ്മയാണ് പാട്ടൊക്കെ പാടി തരുന്നത്, പഠിപ്പിക്കുന്നത്.
അതെ അല്ലേ. നമുക്ക് തുടക്കം ഒരു പാട്ട് കൊണ്ടായാലോ മോളെ?
ആയിക്കോട്ടെ.
ഓക്കെ.
കാടും മേടും പോവാലോ, നാടൻ പാട്ടും പാടാലോ, കുന്നോരം തെയ്യം തുള്ളും പയ്യെല്ലാം നിന്നെ കണ്ടാൽ മുന്നാഴിപ്പാലും കൊണ്ടേ കൂടെ പോരും, മിന്നും മിന്നലേ പൊന്നു കൊണ്ടുവാ, തത്തയും മൈനയും മുത്തുമാല കോർത്തു കൊണ്ടുവാ, ചക്കരക്കിളി ചക്കിയമ്പിളി നിന്റെ ചുണ്ടിലോ പുഞ്ചിരിപ്പാല്.
വളരെ നന്നായിട്ടുണ്ട് മോളെ.
Thank you.
കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാര. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാര. മുകളിൽ ജില്ല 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 ജിങ്കില്ല മൂടെ, മുകിൽ പൂ വിടർത്തും പൊൻകുടക്കീഴെ. മുകളിൽ ജില്ല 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 ജിങ്കില്ല മൂടെ, മുകിൽ പൂ വിടർത്തും പൊൻകുടക്കീഴേ. വരില്ലേ നീ വർണ്ണമാലി, തരില്ലേ താമരത്താലി, തീയാരി തെയ്യാരി താരേ. കദളി കൺകദളി ചെങ്കദളി പൂവേണോ, കവിളിൽ പൂമതമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ.
പക്ഷേ മിടുക്കി കേട്ടോ, വളരെ നന്നായിട്ടുണ്ട്.
Thank you.
രണ്ടുപേരും സ്റ്റേജ് ഷോയൊക്കെ തകർത്ത് ആടുവാന്ന് കേട്ടു.
അതെ.
രണ്ടുപേരും ഏതൊക്കെ സ്റ്റേജിൽ തകർത്താടിയിട്ടുണ്ട്?
ഞാനിപ്പോൾ TV ഷോയിലാണെങ്കിൽ അമൃത TV red കാർപ്പറ്റിൽ പോയായിരുന്നു.
ഓക്കെ.
പിന്നെ ഈ പ്രാവശ്യത്തെ സ്റ്റേറ്റ് കലോത്സവം കൊല്ലത്തുള്ള അതിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്.
ഓക്കെ.
അത്രേ ഉള്ളൂ.
മോളോ?
ഞാൻ പിറവത്ത് വരെ പോയി. എനിക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
വീട് നിറച്ച് ട്രോഫിയാണല്ലോ. രണ്ടുപേരുടെ മേടിച്ച് കൂട്ടിയാക്കുന്നതാണോ?
അതെ.
അതെയോ?
अब है जुदाई का मौसम, जो पल का मेहमान, कैसी ना जाएगा अंधेरा, क्यों न दमेगा तूफान, कैसे ना मिलेगी मंजिल प्यार की। ये मेरे हम सफर एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की। ये मेरे हम सफर एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की।
മോളെ വളരെ നന്നായിട്ടുണ്ട്.
Thank you.
देखा है पहली बार साजन की आंखों में प्यार,
अब जाके आया मेरे बेचैन दिल को करार,
दिल पर तुझे मिलने को कब से थे मैं बेकरार।
अब जाके आया मेरे बेचैन दिल को करार। देखा है पहली बार साजन की आंखों में प्यार।
Super super.
Manjadi തുരുത്തിലെ കുഞ്ഞാറ്റ കുരുവിക്ക് മകരനിലാവിൻ മനസ്സറിയാം. വല്ലാതെ വലയ്ക്കുന്ന കണ്ണോട്ടമേൽക്കുമ്പോൾ മനസ്സിൻ്റെ ജാലകം തുറന്നു പോകും. പകൽ കിനാവിനിതളുകളിൽ പരാഗമായി നിന്നോർമകൾ വിയൽ ചിരാതിലൊളി വിതറും അനങ്കരാഗമലിയുകയായി. ഓ വരാതെ വന്ന താരം ചൊല്ലി മെല്ലെ. ഹേ ചെമ്പരത്തി കമ്മലിട്ട് കുപ്പി വളക്കൊഞ്ചലിട്ട് കാത്തു നിന്നതാര്? അന്തിവയിൽ പൊന്നെടുത്ത് 10 മുഴം പട്ടെടുത്ത് പാർത്തു നിന്നതാര്? തെളിവാനിൽ നിന്ന മേഘം പനി നീരിൻ കൈക്കുടന്നു അണിവാക പൂക്കുമീ നാളിൽ നാണം കൊണ്ട്.
സ്കൂളിൽ നിന്ന് എങ്ങനെയാണ് സപ്പോർട്ട് കിട്ടുന്നേ?
ടീച്ചേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
ഇപ്പോൾ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും എന്നെ പാട്ട് പാടാനായിട്ട് വിളിക്കും. പിന്നെ എൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സപ്പോർട്ടാണ്.
ടീച്ചർമാരെല്ലാം നല്ല സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചർമാരാണല്ലേ?
അതെ അതെ.
മോള് സ്കൂളിൽ പാട്ട് പാടാറുണ്ടോ?
ആ, ഞാൻ പാടാറുണ്ട്.
ടീച്ചർമാരൊക്കെ എന്നാ പറയുന്നേ?
ആ, നല്ലതാന്ന് പറയും. പിന്നെ കൂടെ പഠിച്ചവര് പറയും നല്ലതാ, ഇനിയും പാടാൻ പോണമെന്നൊക്കെ പറയും.
കൂടെ പഠിച്ചവരൊക്കെ എന്നാ പറയുന്നേ? ഇൻ്റർവെല്ലിൻ്റെ സമയത്തൊക്കെ കൂട്ടുകാരി പിള്ളേരൊക്കെ പറയുമോ മോളോട് പാട്ട് പാടാൻ?
എന്നത് ആ പറയും, അന്നേരം പാടി കൊടുക്കും.
പാടാറുണ്ടല്ലേ?
പാടും.
ചോറൂണ കഴിഞ്ഞിട്ട് ബെഞ്ചിലിരുന്ന് പാടുവോ? ആ, മൂടുമല്ലേ?
അന്നേരം മൂളും.
ആഹാ. മോളുടെ വീടാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഒരു വൃന്ദാവനം തന്നെയാണ് ഇതെല്ലാം. ഇതാരാ ചേട്ടാ ഇതിൻ്റെ അണിയറ ശില്പികൾ ആരൊക്കെയാ ചേട്ടാ?
ഞങ്ങളെല്ലാവരും ഇത് വൈകിട്ട് ഞങ്ങളെല്ലാവരും കൂടെയാണ് ഈ ചെടികളൊക്കെ ശുശ്രൂഷിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്.
അതെ,
ജോലി കഴിഞ്ഞുള്ള സമയത്ത് ഞാൻ ഇത് നനയ്ക്കുകയോ വെള്ളം ഒഴിക്കൽ ഇതൊക്കെ ഞങ്ങൾ എല്ലാം ഞങ്ങൾ പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്.
ഇത് എത്ര വർഷമായി ഇത് ഇങ്ങനെ?
ഇത് എനിക്ക് ഇത് ചെടിയോട് ഭയങ്കര ഒരു എന്താ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചെടി ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ജോലിക്ക് പോകുന്ന വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ തൈയായാലും കൊണ്ടുവന്നത് കളക്ട് ചെയ്ത് അത് അതിന് വേണ്ട വളവും വെള്ളവും എല്ലാം കൊടുത്ത് കറക്റ്റ് പരിപാലിച്ചാണ് ഇത്രയും കൊണ്ട് നടക്കുന്നത്.
സുഹൃത്തുക്കളെ, വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ. അതായത് ഒത്തിരി ചെടിച്ചട്ടികൾ ഇങ്ങനെ 6 സെൻറ്റ് സ്ഥലത്ത് ചേട്ടൻ റംബൂട്ടാനുണ്ട്. എന്തൊക്കെയുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു ചേട്ടാ, ഈ 6 സെൻറ്റ് സ്ഥലത്തുള്ള പഴച്ചെടികളൊക്കെ എന്ത്?
ഇതിനകത്ത് വെച്ചിരിക്കുന്നത് റംബുട്ടാനുണ്ട്, മാവുണ്ട്, ആപ്പിൾ ചെറിയുണ്ട്, ബുഷ് ഓറഞ്ച് ഉണ്ട്, ഡ്രാഗൺ ഉണ്ട്. അങ്ങനെ ഒരു 10, 14, 15 തരം ഫ്രൂട്ട്സ് ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. ഈ 6 സെൻറ്റ് സ്ഥലത്തിലും ഈ ഡ്രമ്മിൻ്റെ അകത്തും പിന്നെ അല്ലാതെ ഈ ബക്കറ്റിലൊക്കെ ആയിട്ടാണ് ഞാനിത് വെച്ചിരിക്കുന്നത്.
പോസ്റ്റ്.
അത് മോൾക്ക് ഈ പ്രാവശ്യം സ്കൂൾ കലോത്സവത്തിന് സ്കൂളിൽ വെച്ചിരുന്ന ഒരു ഫ്ലെക്സ് ആയിരുന്നു.
അതെല്ലേ,
എല്ലാവരും നല്ല സപ്പോർട്ടാണ് മോൾക്ക്.
അതെല്ലേ.
അതെ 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 അത്
തേനീച്ചക്കൂടൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ചേട്ടൻ്റെ ഈ ചെറുതേനീച്ചയുടെ കൂടെയൊക്കെ ചേട്ടൻ്റെ കളക്ഷനാണോ?
അതെ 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 അതെ
അതുപോലെ തന്നെ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നു ഒരു കാലത്തെ ഓർമ്മകളെ സ്മരിക്കാനായിട്ടല്ലേ?
ലൈറ്റ്. അതെ അതെ അതെ.
ആഹാ.
മണ്ണെണ്ണയുടെ പെട്രോൾ മാക്സ് അല്ലേ ഇത്?
അതെ അതെ, അത് ഞാൻ അതിനകത്ത് ബൾബ് ആക്കിയിരിക്കണതാണ്.
അതെല്ലേ?
അതിനകത്ത് ബൾബ് ഇട്ട് അത് തെളിയില്ല തെളിയില്ല ആക്കി ബൾബ് ഇട്ടേക്കണേ.
അത് തെളിയോ അത്? അതെല്ലേ? ഒത്തിരി ചെടികളുണ്ടല്ലോ ചേട്ടാ.
ചെടികൾ
കുറച്ച് സ്ഥലം കൊണ്ട് വളരെയധികം ചെടികൾ.
ബുഷ് ഓറഞ്ചാണ് ഇത്. ഇപ്പോൾ ഈ പ്രാവശ്യം കായ പിടിച്ച് വരുന്നുള്ളൂ. കായ പിടിച്ച് വരുന്നതാണിത്.
നല്ല ഭംഗിയുണ്ടല്ലോ.
ആ ആ ജ്യൂസ് അടിക്കാൻ നല്ലതാണ്, ജ്യൂസ് അടിക്കാൻ നല്ലതാണ്.
ഇത് ജ്യൂസ് അടിക്കാൻ നല്ലതല്ലേ? ജ്യൂസ് അടിക്കാൻ നല്ല.
ഇത് ആപ്പിൾ ചെറി എന്ന് പറഞ്ഞാൽ ഇത് ഫ്രൂട്ട്സാണ്.
ഇത് ആ ഇത് ആ ഗോൾഡൻ ബെറി ഉണ്ടല്ലോ ഇവിടെ.
ആപ്പിൾ പോലെ ഇരിക്കും അത് ചെറിയ. ആ ഇത് കളയാതെ വെച്ചിരിക്കുന്നതാണ് ഇത്.
അതെയോ?
ആ
ആഹാ, ഇത് പഴുത്തു തുടങ്ങിയോ?
ഇത് പഴുത്ത് തുടങ്ങിയതല്ല, ഞാൻ പറിച്ച് ഇത് ഞാൻ കഴിക്കും രാവിലെ രാവിലെ.
അതെ സുഹൃത്തുക്കൾ, ഇതാണ് ഗോൾഡൻ ബെറി. നല്ല വിദേശ മാർക്കറ്റിൽ നല്ല ഒരു മൂല്യമുള്ളൊരു ഇതാണ്. ഗോൾഡിൻ്റെ പേര് പോലെ തന്നെ അതിൻ്റെ വിലയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കിലോയ്ക്ക് ഒരു 10-6000 രൂപ അടുത്തൊക്കെ, 6000 രൂപയൊക്കെ മുകളിൽ വിലയുണ്ട്.
ആ അത്ര വിലയുണ്ട്, 1000 രൂപ വിലയുണ്ട്. ഞാനത് കളയാതെ കളയാതെ അപ്പോൾ രാവിലെ വന്ന് ഇത് കുറേ പറിച്ച് തിന്നും.
അതെ, ഇത് വിത്ത് ഇതേന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാറുണ്ട് ചേട്ടാ?
പിന്നെ പിള്ളേർ ഇത് വിത്ത് ഇതിലുണ്ടായിരുന്നു, ഇതിലായിരുന്നു ആദ്യം. എന്നിട്ട് അതിന് വിത്തുണ്ടായി, അത് ഇവിടെ ഞാൻ ആക്കിയതാണ്.
അതെല്ലേ?
ആക്കിയതാണ്. ഇത് മറ്റേ ഇത് എന്താ പറയുക,
മിറാക്കിൾ ആയതല്ലേ?
മിറാക്കിൾ ഫ്രൂട്ട്സ് ആയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചായിരുന്നു.
ആ ഹാ ഹാ,
പിന്നെ ഇരിക്കുന്നത് അബിയു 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 അബിയുവിൽ കായായി വന്നില്ല, വരുന്നുള്ളൂ.
ആയി നിൽക്കുന്ന അബിയോ അല്ലേ?
പിന്നെ ഉള്ളത് താഴെ ഉള്ളത് ഡ്രാഗനാണ്.
ഈ
റംബുട്ടാൻ ഈ പ്രാവശ്യം കായ്ച്ചായിരുന്നു. മാവ് റംബുട്ടാൻ കായ ഉണ്ടായിരുന്നു.
നിറച്ച് കായുണ്ടല്ലോ റംബൂട്ടാനല്ലേ? വലയിട്ടാക്കുക. വാവലിന് ശല്യമുണ്ടോ ചേട്ടാ?
മാവ് ആ സ്റ്റെപ്പുണ്ട്.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലേ?
പിന്നെ ഡ്രാഗൻ്റെ ഇത് പൂവിട്ട് വരുന്നുള്ളൂ. അത് പിന്നെ കാഴ്ചക്കണയാണ്.
ആ, നല്ല ഭംഗിയുണ്ടല്ലോ. അത് പഴമുണ്ടല്ലോ ഇവിടെ കേട്ടോ, ഡ്രാഗൻ്റെ പഴം.
പഴമുണ്ട് പഴമുണ്ട് പഴമുണ്ട്. പഴം
ഈ ഇടയ്ക്ക് അഴുകൽ രോഗം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇവിടെയൊന്നും അങ്ങനെ കുഴപ്പമുണ്ടായില്ലല്ലേ?
അങ്ങനെ കുഴപ്പം വന്നില്ലായിരുന്നു.
വലിയ കൃഷിയായിട്ട് തുടങ്ങിയാക്കുന്ന ആൾക്കാർക്കല്ലേ അഴുകൽ രോഗം വന്നേക്കുന്നേ?
അതെ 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 അതെ. ഇതെല്ലാം ഈ 6 സെൻറ്റിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
6 സെൻറ്റിലല്ലേ?
ചെറിയ വീട്.
വളരെ ഭംഗിയുണ്ട്. പിള്ളേരൊക്കെ കൂടാറുണ്ടോ ഇതിൻ്റെ
എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടിയാണ് വൈകുന്നേരം, ഞങ്ങൾ 4 പേരും കൂടിയാണിത് എല്ലാം പരിപാലിക്കുന്നത്.
പരിപാലിക്കുന്നല്ലേ? മീൻകുളം ഉണ്ടല്ലോ ഇവിടെ ഒരെണ്ണം.
മീൻകുളം അതിനകത്ത് മീൻ ഇട്ടതായിരുന്നു. അപ്പോൾ ഈ വെള്ളം വന്നപ്പോൾ കുറച്ച് മീൻ ചാടി അങ്ങ് പോയി.
അതെല്ലേ? ആ ഹാ ഹാ. ഇത് ബെഡാണോ റംബൂട്ടാനാ?
അത് വേണ്ട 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 വേണ്ട.
അതെല്ലേ? കാ തീരുന്ന ഭാഗമാണെന്ന് തോന്നുന്നല്ലേ?
കാ തീരുന്ന കായ കിടപ്പുണ്ട്.
എന്നാലും കായ കിടപ്പുണ്ട് ഇതേ കൂടെ. ഇതേതാ മാവ്?
മാവ് അത് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചായിരുന്നു.
കായ്ച്ചാണോ അത്?
അത് എന്താ പറയുക, അതിന് പ്രത്യേകിച്ച് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടമാവിന് ഒരു ടേസ്റ്റാണ് ആ മാങ്ങയ്ക്ക് വരുന്നത്.
അതെല്ലേ? ചേട്ടാ, ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചു ഒരു ഏരിയയിൽ എവിടെ ഏത് ഇപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയിൽ ഏത് വഴിക്ക് പോലും കാണാനില്ല. എന്താ ചേട്ടാ ഈ ഏരിയയിൽ വെച്ചേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താന്ന് പറയുമോ?
കാണാനില്ല. ഇത് ഒരു പഴയ കാലത്തെ ഒരു ഓർമ്മയിലേക്ക് ഞാൻ എൻ്റെ വീടൊന്ന് ആക്കി നോക്കിയതാണ്. അപ്പോൾ ഓടിട്ട് ചെറിയൊരു കൊച്ചു വീടാണ്.
അതെല്ലേ?
അപ്പോൾ അതിൽ എനിക്കത് കൊടുത്താൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിത് അന്വേഷിച്ച് വന്നിട്ട് വർഷങ്ങളോളം ഞാനിങ്ങനെ ഞാനൊരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അന്വേഷിച്ച് പല പല വീടുകളും കിട്ടി, എനിക്ക് കിട്ടിയില്ല. ലാസ്റ്റ് എനിക്ക് ഒരു ആക്രിക്കടയിൽ നിന്നാണിത് എനിക്ക് ഒരു ആക്രിക്കാരൻ്റെ ഓട്ടോറിക്ഷയിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ആയിട്ട് ഞാൻ ആ പുള്ളിയുടെ പൈസ കൊടുത്ത് ഞാനത് വാങ്ങി. അപ്പോൾ പുള്ളി പറഞ്ഞു ഇച്ചിരി പൈസ കുറവാണെന്ന് പറഞ്ഞു. അതായത് നല്ലൊരു പൈസ എന്നോട് വാങ്ങിച്ചു. കാരണം ഇതിപ്പോൾ കിട്ടാനില്ലല്ലോ. എത്ര രൂപയാണെങ്കിലും ഇപ്പോൾ ഞാനിപ്പോൾ എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഞാൻ ആ സാധനം വാങ്ങിക്കും.
കിട്ടാനില്ല.
കാരണം എനിക്കത് കിട്ടിയേ തീരൂ. പഴയ കാലത്തെ
പഴയ കാലത്തെ ഒരു ഓർമ്മകളിലേക്ക് ആ ഏരിയയിലേക്ക് നോക്കുമ്പോൾ കൊണ്ടുപോകൂലേ ചേട്ടാ?
അതെ അതെ അതെ, പഴയ കാലത്തെ ഓർമ്മയിലേക്ക് എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
കാരണം ആ കാലമൊക്കെ ഇനി കിട്ടാനില്ല എനിക്ക്.
ഈ വീടിൻ്റെ പ്ലാനൊക്കെ ചേട്ടനാണോ?
അല്ല, ഇത് വേറെ ഈ നമ്മുടെ ഈ പോത്താനിക്കാടുള്ളൊരു അത് നമ്മുടെ ഇവിടെ ഉള്ള ശശി എന്ന് പറഞ്ഞൊരു പണിക്കനുണ്ടായിരുന്നു, ശശി പണിക്കൻ, അവൻ്റെ വീട്ടിൽ.
ഒരു മോപ്പൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതെ അതെല്ലേ. ഇത് ഇവിടെ റംബൂട്ടാൻ നിൽപ്പുണ്ടല്ലേ?
ആ അതെ അതെ. അത്
കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷികൾ കാര്യങ്ങൾ.
പിന്നെ
ഈ ചെയറുണ്ടാക്കിയത്
അല്ല, ചേര ഇവിടെ ഞാൻ കമ്പി മേടിച്ച് വെൽഡ് ചെയ്ത് വെൽഡിങ്ങുകാരെ കൂടെ ഉണ്ടാക്കിയതാണ്.
അതെ അല്ലേ?
വെൽഡിങ്
കൊക്ക് നോക്കി ഇരിപ്പുണ്ട് കുളത്തിലേക്ക്, ആമ്പലുണ്ട്. ഈ പിള്ളേരുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പം തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഇതൊക്കെ ചേട്ടൻ്റെയും കുട്ടികളുടെ ഒക്കെ നിർമ്മിതിയാണ്. ചേട്ടനാണോ ഈ കൂണുണ്ടാക്കിയേ?
കൂണ് ഞാൻ ഉണ്ടാക്കിയതാണ്.
അതെയോ? നല്ല കൂണ് വിടർന്നിരിക്കുന്ന പോലെ തന്നെയുണ്ട് കേട്ടോ.
മഴ പെയ്താന്ന് വെച്ചാൽ കളറ് ഫെയ്ഡായി പോയി.
നമ്മുടെ ചാനലിൽ ഒരു കൂണിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം, എല്ലാവരും അത് കയറി കാണുക. ഒരു ഗാർഡൻ്റെ ഒരു അനുഭൂതിയുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ബെഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്.
വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാം അവിടെ ഇരുന്നോ, എന്തെങ്കിലും പറഞ്ഞോണ്ടിരുന്നോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
സുഖദമീ നാളിൽ ലലലലലലാ പ്രണയശലഭങ്ങൾ ലലലലലലാ അണയുമോരാഗദൂതുമായി സുഖദമീ നാളിൽ ലലലലലലാ പ്രണയശലഭങ്ങൾ ലലലലലലാ അണയുമോരാഗദൂതുമായി വർണ്ണദീപശോഭയിൽ എന്നെ ഓർമ്മ പുൽകവേ മണ്ണിലാകെ നിന്റെ മന്ത്രഹാസം മാത്രം കണ്ടു ഞാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ നവമേഘമേ കുളിർ കൊണ്ടുവാ ഒരു ചെങ്കുറിഞ്ഞി പൂവിൽ മൃദു ചുംബനങ്ങൾ നൽകാൻ. താരാപഥം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.
കണ്ണാടിക്കൈയിൽ കല്യാണം കണ്ടു
കാക്കാത്തിക്കിളിയേ, ഉള്ളത്തിൽ ചെണ്ടു മല്ലിപ്പൂ വിരിഞ്ഞൊരാളുണ്ടോ? അഴകോലും തമ്പ്രാനുണ്ടോ? കണ്ണാടിക്കൈയിൽ കല്യാണം കണ്ടോ? ना तो मैया किलोरी माही फागुन की होरी मोही कुछ दूसरा न भाई रे। जब से नैन आए जाके एक जरूर धर से लागे तब से बिरह मोही सताई रे। दुविधा मेरी सब जग जाने, दुविधा मेरी सब जग जाने, जाने न तन पालिया घर मोरे परदेसिया, आओ पधारो पिया, घर मोरे परदेसिया, आओ पधारो पिया।
കല്യാണ പ്രോഗ്രാം, അതുപോലെ തന്നെ സ്റ്റേജ് ഷോ, ഗാനമേള അങ്ങനെയൊക്കെ വല്ലതും പോകാറുണ്ടോ?
ആ, എല്ലാത്തിനും പോകാറുണ്ട്.
വിളിക്കാറുണ്ടോ?
വിളിക്കാറുണ്ട്. ഈയിടെ എന്താ വണ്ണപ്പുറത്ത് കല്യാണ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നല്ലൊരു പരിപാടിയായിരുന്നു അത്. പിന്നെ ഒരുപാട് പ്രോഗ്രാംസിന് പോകാറുണ്ട്. അതുപോലെ തന്നെ കുറേ ഗാനമേള ട്രൂപ്സിലുണ്ട്.
അതെയോ?
ആ.
ആഹാ. കൊച്ചും പാടാൻ പോകാറുണ്ടോ?
ആ.
ഞങ്ങൾ
രണ്ടുപേരും പാടാൻ പോകാറുണ്ട്.
ആ, ഞങ്ങൾ രണ്ടുപേരോടാണ് പ്രോഗ്രാമിന് പോകുമ്പോൾ പാടുന്നത്.
രണ്ടുപേരും പോകും.
അതെല്ലേ?
പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും എന്താ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന അസീസിക്കയാണ്.
അസീസിക്ക എവിടെയാണ് താമസിക്കുന്നത്?
അസീസിക്ക വണ്ണപ്പുറത്തുള്ളതാണ്. പിന്നെ അസീസിക്ക സൗണ്ടാണ്, മിക്സ്ചറിൻ്റെ ആ കാര്യങ്ങളൊക്കെയാണ്.
അതെല്ലേ?
ആ.
ആഹാ. അസീസിക്കയാണോ കൊച്ചിന് സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൂടുതലും ചെയ്ത് തന്നെ?
ആ, കൂടുതൽ അസീസിക്ക പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ ഒരു എനർജിയാണ്.
അതെയോ?
ആ, അന്ന് ആ സത്യമായിട്ടും അത് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആഹാ.
അത് വിളിക്കുമ്പോൾ തന്നെ അന്ന് ഞാൻ ആ പ്രോഗ്രാമിൻ്റെ ടൈമിൽ കാത്തിരിക്കും പോകാൻ വേണ്ടി പ്രോഗ്രാമിന്.
അതെയോ?
അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ്.
ആ.
പിന്നെ പ്രോഗ്രാമിന് പോകുമ്പം ഞാൻ ചോദിക്കും ഏതൊക്കെ പാട്ടാണ് പാടേണ്ടത്. അപ്പോൾ ഓരോ പാട്ടിങ്ങനെ സെലക്ട് ചെയ്ത് തരും, ഈ ഇനി ഇന്നത് പാടിക്കോ എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
അസീസിക്ക, ഇത് ഈ വീഡിയോ കാണുന്നുണ്ട്, ബിഗ് സല്യൂട്ട് കേട്ടോ. ഈ പിള്ളേരെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കാണിക്കുന്നൊരു മനസ്സത് വലുതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല. അടുത്ത ഒരു പാട്ടിലേക്ക് പോയാലോ?
ആ.
നസീബുള്ള ലൈലയാണോ ബിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഹരിതയാണോ, നസീബുള്ള ലൈലയാണോ ബിലാലൊത്ത റംലയോ, പടച്ചോന്റെ പ്രാവ് തോൽക്കും ഹരിതയാണോ, മൂത്തുമ്മാന്റെ മോളെ മുത്തം വെച്ച പൈതലേ, കെട്ടാ കേസു പാട്ടാ റുമാലൊന്ന് ചൊല്ലണം, ആ പെട്ടിപ്പാട്ടി ദഫുമുട്ട് മുപ്പനയും മുറിക്കണം കൊൾട്ടാരം നടത്താൻ, ആ മണിമുറ്റത്തിരിക്കണ പവിഴ കിളികളെ പറക്കണം, താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല്ല കഴുത്തിൽ ഏലസിട്, സുറുമ കണ്ണിടയിന് സൂര്യനിട്, വരനുണ്ടേ വിമാന ചിറകിൽ സുൽത്താൻമാരൊത്തൊരുമിച്ചിരിക്കാൻ ആരാണാ ബീബി, ഇതിലാരാണാ ഹൂറി, ആരാണാ ബീബി, ഇതിലാരാണാ ഹൂറി.
സുഹൃത്തുക്കളെ, ഈ കുട്ടിയുടെ പാട്ട് നിങ്ങൾ കേട്ടല്ലോ. മാക്സിമം ഈ കൊച്ചിന് സപ്പോർട്ട് കാര്യങ്ങൾ കൊടുക്കണം കേട്ടോ. മാക്സിമം വീഡിയോ ഷെയർ കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ലൊരു പാട്ടാണ്. നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോയാലോ?
ആ.
മോളെ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ, ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ, വരുമെന്നൊരു കുറിമാനം തന്നു നാഥൻ വരുമോ പറയൂ. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
ഇതാണ് പിതാവ്. അപ്പം ഒരു നല്ലൊരു കർഷകനാണ്.
ഹായ്.
ഫലവൃക്ഷത്തോട്ടം ഏദൻതോട്ടമൊക്കെയാണ് അവിടെ നട്ടുപിടിപ്പിച്ചേക്കുന്നത് 6 സെൻറ്റിൻ്റെ അകത്ത്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ലവരായ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണണം, മാക്സിമം ഷെയർ കാര്യങ്ങളൊക്കെ ചെയ്യണം. നല്ല കഴിവുള്ള കുട്ടികളാണ്. ഇവരുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്കൊരു 6 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എനിക്കിവിടെ വരാൻ പറ്റിയില്ല. ഒരു കുറച്ച് കാലമായി ഇനിയിവിടെ വരണമെന്ന് പറഞ്ഞത്, തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു, വരാൻ പറ്റിയില്ല. അപ്പോൾ നല്ലവരായ എല്ലാ ആൾക്കാരും ഈ കുട്ടികളുടെ വീഡിയോ മാക്സിമം ഷെയർ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിള്ളേർ നല്ല കഴിവുള്ള പിള്ളേരാണ്. എന്ത് പ്രോഗ്രാമും പിള്ളേർ വിളിച്ചു കഴിഞ്ഞാൽ പിള്ളേർ വരാനും പെർഫോമൻസ് ചെയ്യാനൊക്കെ താല്പര്യം പിള്ളേർ കാണിക്കുന്നുണ്ട്. ചേട്ടന് എല്ലാ സപ്പോർട്ടും അതുപോലെ തന്നെ ചേച്ചിയും ഫുൾ സപ്പോർട്ട് വിടുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ശുഭദിനം. Okay, bye.
Bye bye.